തിരുനാവായയിലെ യുവ കർഷകൻ പറമ്പിൽ സുൽത്താന്റെ കൃഷിയിടത്തിൽ വിളഞ്ഞത് സ്വർണ്ണത്തിളക്കമുള്ള തണ്ണീർമത്തൻ. തണ്ണീർമത്തൻ വാങ്ങാൻ ആവശ്യക്കാരുടെ തിരക്ക്.
തിരുനാവായ പഞ്ചായത്തിൽ തിരൂർ റോഡ് രണ്ട് പെട്രോൾ പമ്പിൻ്റെയും നടുവിലായിട്ട് ഇവിടെ ബത്തക്ക കൃഷി നമ്മൾ നടത്തിയിട്ടുണ്ട്. നൂറുമേനി വിളവെടുപ്പാണ് ഈ ബത്തക്ക കൃഷി ഇവിടെ നമുക്ക് അൽഹംദുലില്ലാ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഒരുപാട് ചിലവുകൾ ഉള്ള ഒരു സംഭവമാണ് ഈ ബത്തക്ക. ഈ സമയത്ത് ചൂട് കാലമാണല്ലോ, എല്ലാവർക്കും അത്യാവശ്യം വേണ്ടപ്പെട്ട ഒരു സാധനമായിട്ടാണ് നമുക്ക് ബത്തക്ക ഇവിടെ കാണാൻ കഴിയുന്നത്. ചൂട് സമയത്താണ് ഇതിൻ്റെ ഉപകാരം. അതുകൊണ്ട് നൂറുമേനി തന്നെ വിളവെടുപ്പ് നടക്കുന്നുണ്ട്.
എൻ്റെ പേര് സുൽത്താൻ.
ഈ കൃഷി ആ- ആരൊക്കെ കൂടിയിട്ടാണ് നടത്തിയിട്ടുള്ളത്?
നമ്മൾ നമ്മളെ കമ്പനികളും കൂടിയിട്ടാണ് ഈ പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ രണ്ട് തിരുനാവായ രണ്ട് പെട്രോൾ പമ്പിൻ്റെയും സെൻട്രലായിട്ടാണ് ഇപ്പോൾ ഈ ബത്തക്ക തോട്ടമുള്ളത് സ്ഥിതി ചെയ്യുന്നത്.
എന്തപ്പോ ഇങ്ങനെ ഒരു ബത്തക്ക കൃഷിയിലേക്ക് തിരിയാൻ കാരണം?
വേനൽക്കാലല്ലേ, ആയതുകൊണ്ട് ചൂട് കൂടുമ്പോൾ അതിൻ്റെ തരക്കുന്നത് എല്ലാ പഞ്ചായത്തിലുണ്ട്. അതുപോലെ നമ്മളെ തിരുനാവായ പഞ്ചായത്തിലും നമ്മൾ തുടങ്ങി. അതിമനോഹരമായിട്ട് തന്നെയാണ് നമുക്ക് വിളവ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് പറയാനുള്ളത് എല്ലാവരും ഇതേമാതിരി കൃഷിയിലേക്ക് നീങ്ങണം. അതുകൊണ്ട്
എത്ര ഏക്കർ സ്ഥലമുണ്ട് ഇത്?
ഇത് ഒന്നര ഏക്കറിൻ്റെ ഉള്ളിൽ, ഒന്നര ഏക്കർ.
ഒന്നര ഏക്കർ. എത്ര റുപ്യ ചെലവ് വരുന്നുണ്ട് കൃഷിക്ക്?
ആ ചിലവ് ഒരു അമ്പത് റുപ്യേൻ്റെ ട്രിപ്ലേഷനാണ് നമ്മളിത്.
അൻപത്.
ഒന്നാമത്തത് വെള്ളമല്ല, ട്രിപ്ലേഷൻ സ്ഥിതി.
ഏത് ഇനം വിത്താണ് ഇവിടെ നൽ-
ഇത് ടൈഗർ എന്ന് പറയും, ടൈഗർ.
ടൈഗർ. എവിടുന്ന് ഇവിടുന്ന് വിത്താണ്?
നമ്മളിത് കോയമ്പത്തൂർ കോയമ്പത്തൂർ ഉക്കട മാർക്കറ്റിൽ നിന്ന് കിട്ടും വിത്ത്. പിന്നെ മുക്കാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ മത്തനുണ്ട്, ഇറാൻ ബത്തക്ക, മുക്കാസ് മുക്കാസ്.
മുക്കാസ്.
പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എഴുപത് ദിവസം നമ്മൾ നല്ലതായി ശ്രദ്ധിച്ച് നോക്കണം. നോക്കിക്കഴിഞ്ഞാൽ ഇതേമാതിരി നല്ല വിളവ് കിട്ടും. ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. പിന്നെ ഒന്നാമത്തേന്ന് പറഞ്ഞാൽ നമുക്ക് തിരുനാവായ കൃഷി ഓഫീസിൽ നിന്നുള്ള എല്ലാ സപ്പോർട്ടുണ്ട്. കൃഷി ഓഫീസറെ കൃഷി ഓഫീസറെ നിർദ്ദേശപ്രകാരം നമുക്കെല്ലാം സെറ്റപ്പും ഉണ്ട്, നമുക്ക് ചെയ്ത് തന്നിട്ടുണ്ട് അവർ കൃഷി ഓഫീസിൽ നിന്നുള്ള.
എത്ര പേരടങ്ങുന്ന സംഘമാണിത് ചെയ്തിട്ടുള്ളത്, ഈ കൃഷി ചെയ്തിട്ട്?
കൃഷിയായിട്ട് നമ്മളാണ്. പിന്നെ നമ്മളെ സഹായിക്കാൻ നമ്മളെ കമ്പനിക്കാരെല്ലാവരും വരും. പിന്നെ കുഴപ്പമില്ല, അയൽവാസികളുടെ സപ്പോർട്ടുകളുണ്ട് ഇവിടെ.
ഏഹ് സ്ഥിരമായിട്ട് കൃഷിക്കാരനാണോ?
സ്ഥിരമായിട്ട് നമ്മൾ നാല് കൊല്ലമായിട്ട് ഇതിൽ തന്നെ നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളവിടെ കുഞ്ഞാപ്പു സാഹിബ് എന്ന് പറയും തിരുനാവായ.
എന്തൊക്കെ കൃഷിയാണ് നടത്തിയിട്ടുള്ളത്?
ചിരങ്ങ, കുമ്പളം, എല്ലാ ഐറ്റംസും നമ്മൾ പച്ചക്കറി.
പച്ചക്കറി
ഇനി അവിടെ ഒരു രണ്ട് ഏക്കർ നമ്മൾ മുളക് ഇട്ടിട്ടുണ്ട് തിരുനാവായ പമ്പിൻ്റെ ബാക്കിൽ തന്നെ മുളക് കൃഷി.
അത് നല്ല നിലയിലാണോ?
ആ, ഇത് സ്റ്റാർട്ടിംഗ് ആണ്, ഒരു മാസം ആയി. വിപണിയിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടില്ല, ഇവിടെ തന്നെ നമ്മളെല്ലാം വിറ്റൊഴിവാക്കുന്ന ഒരു പരിപാടിയാണ്. ഇരുപത്തഞ്ച് ഉറുപ്പ്യക്കാണ് ഇപ്പോൾ നമ്മൾ വിൽക്കുന്നത്.
കിലോന് ഇരുപത്തഞ്ച് റുപ്യ.
എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്, നല്ല മധുരമുണ്ട്,
തിരുനാവായ പഞ്ചായത്തിലെ പറമ്പിൽ സുൽത്താന്റെ കൃഷിയിടത്തിൽ തണ്ണീർമത്തന് നൂറുമേനി വിളവ്. തിരുനാവായ പെട്രോൾ പമ്പിന് സമീപമുള്ള കൃഷിയിടത്തിലാണ് കൊടും വേനലിലെ ദാഹശമനിയുടെ അത്ഭുത വിളവുണ്ടായിരിക്കുന്നത്. അൻപതിനായിരം രൂപ ചിലവിൽ ഒന്നര ഏക്കറിലാണ് എഴുപത്തഞ്ച് ദിവസത്തെ കാത്തിരിപ്പിൽ വിളവെടുപ്പ് നടത്തുന്നത്. നാല് വർഷമായി വിവിധ കൃഷികൾ നടത്തുന്നുണ്ടെങ്കിലും തണ്ണീർമത്തൻ ആദ്യമായാണ് കൃഷി ചെയ്യുന്നതെന്ന് സുൽത്താൻ പറഞ്ഞു. ഓൺലൈൻ വഴി വിത്ത് സംഘടിപ്പിച്ചാണ് കൃഷിയിറക്കിയത്. യുവാക്കളെ കൃഷിയിലേക്ക് ആകർഷിപ്പിക്കുന്നതിനുള്ള പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത്.
എന്താ മധുരം എന്നറിയോ? നമ്മളെ എൻ്റെ സുഹൃത്തായ സുൽത്താന് ആദ്യമായിട്ടുണ്ടാക്കിയ തണ്ണിമത്തൻ കൃഷിയാണിത്. ഒന്നര ഏക്കർ ഭൂമിൻ്റെ ഇതിൽ പിന്നെ നൂറ് ശതമാനം വിളവെടുപ്പോടെ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ തിരുനാവായ പഞ്ചായത്തിലെ ആദ്യത്തെ തണ്ണിമത്തൻ കൃഷി. ഇതിവിടെ ഈ വേനലിലും കഷ്ടപ്പെട്ട് ആ കഷ്ടപ്പെട്ടതിന് ദൈവം കൊടുത്ത നൂറ് ശതമാനം വിളവാണ് ഈ ബത്തക്ക കൃഷി. ഇതിന് പഞ്ചായത്തിൻ്റെ മറ്റേ കൃഷിവിഭാഗത്തിൻ്റെ ഭാഗത്തുനിന്നും കൃഷി വകുപ്പിൽ നിന്നും നല്ല തരത്തിലുള്ള സഹായങ്ങൾ കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും ഇവരുടെ ഒരു സുഹൃത്തുക്കളൊക്കെ എല്ലാവരും കൂടിയിട്ട് ഇത്രയും ഈ പിന്നെ ഒഴിഞ്ഞു കിടന്ന ഈ കണ്ടത്തിൻ്റെ അകത്ത് ഇതുപോലെ വിളവെടുക്കാൻ കഴിയുന്നെങ്കിൽ ഇതൊരു പിന്നെ ഇവരെ എത്ര തന്നെ അപ്രിഷ്യേറ്റ് ചെയ്താലും മതി വരില്ല.
സപ്പോർട്ടെല്ലാം ഉണ്ട് തിരുനാവായ.
അത്രത്തോളം കഷ്ടപ്പെട്ടുകൊണ്ട് അതിനുള്ള വിളവെടുപ്പാണ് ഈ കിട്ടിയിട്ടുള്ളത്.
പിന്നെ ആദ്യമായിട്ട് നമുക്ക് നമ്മളെ ഇതിൻ്റെ സ്ഥല ഉടമക്ക് ആദ്യം നന്ദി പറയണം, കുഞ്ഞാപ്പു സാഹിബിന്. ഏഹ് നമുക്ക് ഈ സ്ഥലം എല്ലാ പ്രാവശ്യവും കൃഷി നടത്താൻ ആ വ്യക്തിയാണ് നമുക്ക് സ്ഥലം തരുന്നത്.
നമ്മളെ നാട്ടിൽ ഇങ്ങനെയുള്ള കൃഷി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നമ്മളൊക്കെ പിന്നെ കോട്ടയ്ക്ക് ആ ഭാഗത്തേക്കൊക്കെ പോകുമ്പോഴാണ് ഇങ്ങനെ ഒരു പിന്നെ കൃഷി രീതികളൊക്കെ കണ്ടിരുന്നത്. നമ്മളെ മുറ്റത്തന്നെ, അതായത് നമ്മളെ വാർഡിലൊക്കെ ഈ സംവിധാനങ്ങൾ, അതും യുവ കർഷകരെ മുന്നിട്ടിറങ്ങിയിട്ട് പിന്നെ ഇതിനുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഏതായാലും ഈ ഒരു പിന്നെ നിമിഷത്തിൽ എല്ലാവരോടും പിന്നെ ഇതിന് മുൻകൈ എടുത്ത ഇവർക്കൊക്കെ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് സ്ഥലങ്ങളിൽ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനം നമ്മളെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും അവർക്ക് കൊടുക്കുന്നു, ഉറപ്പുവരുത്തുന്നു.
കൃഷിവകുപ്പിന്റെ സഹായവും സുൽത്താന് ലഭിക്കുന്നുണ്ട്. തിരുനാവായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, കൃഷി ഓഫീസർ ഫസ്ന, പഞ്ചായത്ത് മെമ്പർമാരായ സോളമൻ, ഹാരിസ് പറമ്പിൽ, കുഞ്ഞാപ്പു, സദ്ദാം ബാബു, മുജീബ് പട്ടണക്കാവ്, ബാദുഷ, നൂരീഷ അഹമ്മദ്, മുജീബ് നൈഹ എന്നിവർ വിളവെടുപ്പിന് നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ. ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.